ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് സുഖമുണ്ട്. Thank you so much. ഞാൻ ഇവിടെ വന്നതിൻ്റെ എല്ലാ ഇതും എനിക്ക് കിട്ടി.
എത്ര
ഇതുപോലെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
Very good.
അവിടെ വന്നേഷം ഇരിക്കാൻ പറ്റുന്നുണ്ട്. എനിക്കൊരു വിശ്വാസമുണ്ട് മാറുന്നു.
നടക്കാൻ കഴിഞ്ഞിരുന്നില്ല ഒറ്റക്ക്. അവരെ മക്കൾ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ആലിപ്പാൻ്റെ സംസാരം ശരിയായി വരുന്നുണ്ട്, അപ്പം നമ്മളെപ്പോഴും വരണ്ടായിരുന്നു.
ഇപ്പൊ ഞാൻ മണിക്കൂറുകളോളം ഈ ചെയറിലിരുന്നാലും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതുമാതിരി വേദന അനുഭവിക്കുന്നവർ ഇവിടെ വന്നിട്ട് ഈ സുഖം അനുഭവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഡോക്ടറാണ് അവർ alternative medicines മതി, അമ്മ ഇത്രയും കഷ്ടപ്പെടുന്ന കണ്ടല്ലോ, വേറെ ട്രീറ്റ്. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഇവരുടെ അടുത്ത് പോയിട്ട് എനിക്ക് പൂർണ്ണമായും ആശ്വാസം കിട്ടും. അതേമാതിരി എനിക്ക് സംഭവിച്ചു. Thank you so much. നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാട്ടെ.
എന്താണ് ഇപ്പൊ സംഭവിച്ചത്? എന്താ?
എൻ്റെ കാലിനൊരു ഞരമ്പ് തടിച്ചിട്ട് കാലിൻ്റെ മുട്ടിലേക്ക് ഞരമ്പെല്ലാം തടിച്ചു ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല, രാത്രി കിടക്കാൻ പറ്റില്ല, തിരിഞ്ഞു മറിഞ്ഞും കിടക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് സുഖമുണ്ട്. Thank you so much. ഞാൻ ഇവിടെ വന്നതിൻ്റെ എല്ലാ ഇതും എനിക്ക് കിട്ടി.
എത്ര എത്ര സമയം കൊണ്ടാ മാറ്റി ഈ- ഈ മുട്ടുവേദന മാറിയത്?
രണ്ട് സെക്കൻഡ്.
രണ്ട് സെക്കൻഡ്. മുട്ടുവേദന വടിയായിട്ടാണ് നടക്കണേ.
അതെ, നാല് മാസം ഡോക്ടർ, നാല് മാസം ഞാൻ കൊണ്ട് കാണാത്ത ഡോക്ടേഴ്സ് ഒന്നുമില്ല.
എത്ര?
ആദിവാസിയുടെ അടുത്ത് വരെ പോയി ഞാൻ പോയി മരുന്ന് വെച്ച് കെട്ടിയിട്ട് വന്നു.
ആദിവാസിയുടെ അടുത്ത് വരെ പോയി. എന്തിന്? ഓക്കെ, എന്നിട്ട് കുറയാത്തത്?
എല്ലാം എന്ത് ചെയ്യുമ്പോഴും എനിക്ക് ആശ്വാസം കിട്ടിയില്ല. അപ്പൊ ഞാൻ നിങ്ങളെ ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ പോകണം, എനിക്കിവിടെ പോയാൽ ശരിയായി, ഇത് കഴിഞ്ഞ് വന്നിട്ട് ശരിയായില്ലേ നിങ്ങൾ എന്നെ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു.
അപ്പൊ വടി വടി ഇനി എന്ത് ചെയ്യണോ?
വേണ്ട, അത് ഞാൻ പറഞ്ഞിട്ടാ വന്ന മക്കളോട്.
ആ,
അപ്പൊ മക്കള് പറഞ്ഞ് അമ്മ ഓടി വരും, ഞാൻ ഓടി വരും, അമ്മ ഓടണ്ട, നടന്നിട്ട് വന്നാ മതി.
ഇതുപോലെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
Very good.
അവിടെ വന്നേഷം ഇരിക്കാൻ പറ്റുന്നുണ്ട്. എന്റെ വിശ്വാസമാണ് ഇവിടെ വന്നുകൊണ്ട് മാറുന്നത്.
എത്ര നാളായി ഇരിക്കാൻ പറ്റൂലാതായിട്ട്?
ആറു മാസമായി.
ആറുമാസമായിട്ട് ഇരിക്കുമ്പോ എന്താ ബുദ്ധിമുട്ട് വരാ?
ഇരിക്കുമ്പം ഇത്തിരി നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്തിരി എത്ര മണിക്കൂർ ഇരുന്ന് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇരിക്കുമ്പോഴേക്കും കുട്ടികൾ വന്നെടുത്ത് ബെഡിലെ കൊണ്ടൊക്കെ എടുത്തു. എനിക്കൊരു വിശ്വാസമുണ്ട് മാറുന്നു.
എന്തായാലും അഞ്ചു ദിവസം കൊണ്ടും കുറെ മാറ്റം വന്നില്ലേ?
നല്ല ഉറക്കുണ്ട്.
ആ.
ഈ രണ്ട് ഈ കൈയിന്റെ തെരപ്പിന് കുറവുണ്ട്, കാലിന്റെ അടിയിൽ തെരപ്പിന് കുറവുണ്ട്.
അളിയന് വന്നപ്പോൾ സംസാരത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നടക്കാൻ കഴിഞ്ഞിരുന്നില്ല ഒറ്റക്ക്. സ്റ്റാൻഡ് വെച്ചിട്ടായിരുന്നു അവരെ വീട്ടിൽ. ചുമരിന് ഫുള്ള് സ്റ്റാൻഡ്, ബാത്റൂമിന് ഫുള്ള് സ്റ്റാൻഡ്, അതിൽ പിടിച്ചിട്ടാണ് നടക്കുക. നീക്കുമ്പോൾ രണ്ടാൾ വേണം, ആ സൈഡും ഈ സൈഡും. ആ ആള് ഇവിടെ വന്ന് നമ്മളിപ്പോൾ ഒരു വീട് എടുത്തിരിക്കുക, അതിലൊന്നും ഇല്ലല്ലോ സൗകര്യങ്ങൾ. പക്ഷെ അവർ താനെ എണീക്കണു, ചുമര് പിടിച്ചിട്ടാണെങ്കിലും നമ്മളില്ലെങ്കിലും ഒറ്റക്ക് ബാത്റൂമിൽ പോകണു, ലൈറ്റ് ഇടണു. എന്തെങ്കിലും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായാൽ തിരിച്ച് ഡോറ് തുറന്ന് ഭാര്യനെ വിളിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ നമുക്ക് റിസൾട്ടാണ് എല്ലാം കൊണ്ടും. അവരെ മക്കൾ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ആലിപ്പാൻ്റെ സംസാരം ശരിയായി വരുന്നുണ്ട്, അപ്പൊ നമ്മളെപ്പോഴോ വരണ്ടായിരുന്നു. എനിക്ക് മൂന്ന് വർഷമായിട്ട് പ്രഷറിന്റെ ഗുളിക കുടിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ വന്ന് ഞായറാഴ്ച എൻ്റെ വീട്ടിൽ നിന്ന് കുടിച്ച് വന്നതാണ്. ഇന്ന് വരെ പ്രഷറിന്റെ ഗുളിക ഞാൻ കുടിച്ചിട്ടില്ല, തലചുറ്റലുണ്ടായിട്ടില്ല. ഇത് എനിക്ക് പ്രഷറിന്റെ ഒരു ദിവസം ഗുളിക കുടിച്ചിട്ടില്ല. ഒരു നേരം വരുന്ന അസുഖമാണ് തലചുറ്റൽ. ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്നാ എനിക്ക് തലചുറ്റി ഞാൻ ചെയറും കൊണ്ട് നടക്കല അടുക്കളയിലൊക്കെ. ആ എനിക്ക് ചെയറും വേണ്ട ഒന്നും വേണ്ട, തലചുറ്റൽ ഉണ്ടായിട്ടില്ല.
തരിപ്പുണ്ടായിട്ടുള്ള ഒരു കത്തി പിടിക്കാനോ ഫോൺ പിടിക്കാനോ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ആ ഞാൻ ഫോണിൽ മണിക്കൂറുകളോളം എൻ്റെ മക്ക മകനോ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോൾ സംസാരിക്കുന്നുണ്ട്. സ്റ്റെപ്പൊക്കെ കിതപ്പില്ലാതെ കയറും ഇറങ്ങും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരു കിതപ്പില്ല. വെറുതെ കിടന്ന് സംസാരിക്കുമ്പോൾ കിതപ്പുള്ള എനിക്ക് ഒരു കിതപ്പ് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടില്ല. അത്രയും റിസൾട്ട് എനിക്കുണ്ട്.
ചെയറിൽ അധികം സമയം ഇരി- ഒരു പതിനഞ്ച് മിനിറ്റിലധികം ഇരിക്കാൻ പറ്റൂലായിരുന്നു.
പതിനഞ്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ഇപ്പോൾ ഞാൻ മണിക്കൂറുകളോളം ഈ ചെയറിലിരുന്നാലും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. തീരെ നടക്കാൻ പറ്റൂലായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരുപാട് ദൂരം രണ്ട് കാലും സാധാരണ പോലെ പത്ത് ഇരുപത്തി ഏഹ്, അഞ്ച് വർഷത്തോളമായി എനിക്ക് അങ്ങനെ നടക്കാൻ പറ്റാത്ത. ഞാൻ നടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏന്തി പോവുമായിരുന്നു. അതിപ്പോ ഏഹ്, ഏഹ്, സാധാരണ പോലെ ഞാൻ നടന്നു പോകുന്നുണ്ട്. സ്റ്റെപ്പ് കയറാൻ പറ്റൂല. ഒരു നമ്മളെ സിറ്റ് ഔട്ടിന്റെ ഒരു നാല് സ്റ്റെപ്പ് കയറാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാനിപ്പം മുകളിലേക്ക് കേ- കയറി വരുന്നുണ്ട്. അതിന് എനിക്ക് പക്ഷേങ്കിൽ ഈസി ആയിട്ടല്ലെങ്കിലും ഏഹ്, പിടിച്ചിട്ട് ഏഹ്, ഏഹ്, മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഇത്രയും സമയം ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ഞാനൊരു ആറ് വർഷം നടു ഒന്ന് ഉളുക്കി ഉളുക്കി എന്ന് പറഞ്ഞാൽ അസഹനീയമായ വേദനയാണ്. ഈ രണ്ട് വിരല് പിടിച്ചിട്ട് രണ്ട് വലി നല്ല പൂർണ്ണമായ മാറ്റം കയ്യിൽ വന്നു. ഇതുമാതിരി വേദന അനുഭവിക്കുന്നവർ ഇവിടെ വന്നിട്ട് ഈ സുഖം അനുഭവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.